ആഗോള കത്തോലിക്ക സഭയുടെ പുതിയ തലവനായി ലിയോ പതിനാലാമൻ ചുമതലയേറ്റിരിക്കുകയാണ്. കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ഏഴാമത് തലവനും അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ പോപ്പുമാണ് ലിയോ പതിനാലാമൻ. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഇന്നലെ പ്രാദേശിക സമയം രാവിലെ പത്തിന്, അതായത് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.
സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്കുള്ളിലാണ് ചടങ്ങുകൾ നടന്നത്. ലിയോ പതിനാലാമനെ ഔദ്യോഗികമായി മാർപ്പാപ്പയായി വാഴിക്കുന്ന ചടങ്ങിൽ ലോകമെമ്പാടുമുള്ള വിശ്വാസികളും പ്രമുഖരും പങ്കെടുത്തു. മാർപ്പാപ്പ തുറന്ന വാഹനത്തിലെത്തി വിശ്വാസികളെ ആശീർവദിച്ചു. സഭയുടെ ആദ്യ മാർപ്പാപ്പയായിരുന്ന വിശുദ്ധ പത്രോസിന്റെ ഖബറിടത്തിൽ ലിയോ പതിനാലാമൻ പ്രാർത്ഥിച്ചു. മാർപ്പാപ്പ കുർബാന മധ്യേ പാലിയവും സ്ഥാനമോതിരവും ഏറ്റുവാങ്ങി. പത്രോസിന്റെ തൊഴിലിനെ ഓർമ്മപ്പെടുത്തി മുക്കുവന്റെ മോതിരവും ഇടയധർമ്മം ഓർമ്മപ്പെടുത്തി കഴുത്തിലണിയുന്ന പാലിയവും സ്വീകരിക്കുന്നതായിരുന്നു സ്ഥാനാരോഹണത്തിലെ പ്രധാന ചടങ്ങ്. ക്രിസ്തു ഒന്നായിരിക്കുന്നത് പോലെ സഭയും ഒന്നാണെന്നും ഐക്യത്തോടെയും സാഹോദര്യത്തോടെയും മുന്നോട്ടു പോകണമെന്നും മാർപ്പാപ്പ പറഞ്ഞു. ഇത് സ്നേഹത്തിന്റെ സമയമാണെന്നും ദൈവസ്നേഹത്തിന്റെ വഴിയെ നടക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെറുപ്പും വിദ്വേഷവും മൂലം ലോകം അസ്വസ്ഥമാണ്. സ്നേഹവും സാഹോദര്യവും പങ്കുവയ്ക്കുവാൻ എല്ലാവരും തയ്യാറാകണം. സ്നേഹത്തോടെയും ഐക്യത്തോടെയും ജീവിക്കുവാൻ കഴിയണം. ഞാൻ മാർപ്പാപ്പയായത് എന്റെ കഴിവല്ല, ഞാൻ നിങ്ങളുടെ സഹോദരനാണ്, നിങ്ങൾക്ക് സേവനം ചെയ്യാൻ വന്നവൻ എന്നാണ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ പറഞ്ഞത്. കുർബാനയിലുടനീളം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സാന്നിധ്യം അറിഞ്ഞുവെന്നും ലിയോ പതിനാലാമൻ കൂട്ടിച്ചേർത്തു. News desk, Magnavision.
ഔദ്യോഗിക കണക്കുകളുടെ വിശകലനമനുസരിച്ച് രണ്ടായിരത്തി മുപ്പത് വരെ ഉൽപാദനക്ഷമതയിൽ ഇടിവ് തുടർന്നാൽ പൊതുമേഖലയിലുടനീളം തൊണ്ണൂറ്റി രണ്ടായിരം അധിക തൊഴിലാളികളെ നിയമിക്കാൻ നിർബന്ധിതരാകുമെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ്. ഇതിനായിട്ട് അഞ്ച് ബില്യൺ പൗണ്ടിലധികം ചിലവഴിക്കേണ്ടി വരും.
സാമ്പത്തിക കൺസൾട്ടൻസിയായ Centre for Economics and Business Research കഴിഞ്ഞ വർഷം ശരാശരി പൊതുമേഖലാ തൊഴിലാളികളുടെ ഓരോ മണിക്കൂറിലും ഉൽപ്പാദിപ്പിക്കുന്ന അളവിൽ ഇടിവുണ്ടായതിനെ തുടർന്ന് അതേ നിലവാരത്തിലുള്ള സേവനം കൈവരിക്കുന്നതിന് ദശാബ്ദത്തിന്റെ അവസാനത്തോടെ കൂടുതൽ തൊഴിലാളികളെ ആവശ്യമായി വരുമെന്ന് പറഞ്ഞു. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നുള്ള ഏറ്റവും പുതിയ കണക്കുകൾ ഉപയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൂജ്യം ദശാംശം രണ്ട് ശതമാനത്തിന്റെ ഇടിവിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൊതുമേഖലയിലുടനീളം ഉൽപാദനക്ഷമതയിൽ പൂജ്യം ദശാംശം മൂന്ന് ശതമാനം ഇടിവ് പാൻഡമിക്കിന് മുമ്പുള്ള നിലവാരത്തേക്കാൾ കുറവാണെന്ന് കാണിക്കുന്ന കണ്ടെത്തലുകളിൽ മന്ത്രിമാർ ആശങ്കാകുലരാണെന്നും കൺസൾട്ടൻസി കൂട്ടിച്ചേർത്തു. പാർലമെന്റിന്റെ ശേഷിക്കുന്ന ഭാഗത്തേക്ക് ഈ മാന്ദ്യം തുടരുകയാണ് എങ്കിൽ ട്രഷറി മണിക്കൂറുകളിലെ ഇടിവ് നികത്തുവാൻ അഞ്ച് ദശാംശം ഒരു ബില്യൺ പൗണ്ട് അധിക ചിലവഴിക്കലിൽ തൊണ്ണൂറ്റി രണ്ടായിരം തൊഴിലാളികളെ നിയമിക്കേണ്ടതുണ്ട് എന്നും സെബർ കണക്കാക്കുന്നു. News desk, Magnavision.
ബ്രിട്ടനിലെ ജയിലുകളിൽ സ്ഥലപരിമിതി ഒരു വലിയ തലവേദനയാണ്. ഇതിന്റെ പേരിൽ ക്രിമിനൽ ശിക്ഷ ഏറ്റുവാങ്ങുന്ന തടവുകാരെ ശിക്ഷ പൂർത്തിയാക്കാതെ തന്നെ വിട്ടയക്കാനുള്ള സ്കീമുകൾ ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുമുണ്ട്. പദ്ധതിയുടെ ഭാഗമായിട്ട് വിദേശ ക്രിമിനലുകൾക്ക് ശിക്ഷയുടെ ചെറിയൊരു ഭാഗം മാത്രം അനുഭവിച്ച ശേഷമോ ശിക്ഷ അനുഭവിക്കാതെ തന്നെയോ നാടുകടത്താനുള്ള നീക്കമാണ് ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത്.
ലേബർ ഗവൺമെന്റ് പ്രഖ്യാപിച്ച റിവ്യൂവിലാണ് വിദേശ ക്രിമിനലുകളെ ശിക്ഷ പൂർത്തിയാക്കാതെ മുൻകൂർ വിട്ടയക്കാൻ സാധ്യത തെളിയുന്നത്. നിലവിൽ ശിക്ഷയുടെ അൻപത് ശതമാനം അനുഭവിച്ചു കഴിഞ്ഞാൽ വിദേശ ക്രിമിനലുകളെ നാടുകടത്താൻ വ്യവസ്ഥയുണ്ട്. ഇത് മുപ്പത് ശതമാനത്തിലേക്ക് കൊണ്ടുവരാനാണ് റിപ്പോർട്ട് ഉദ്ദേശിക്കുന്നത്. News desk Magnavision.
ബ്രിട്ടനിൽ ഇപ്പോൾ സ്ട്രോബെറിയുടെ കാലമാണ്. ബെറികളുടെ റാണി എന്നറിയപ്പെടുന്ന സ്ട്രോബെറിക്ക് ഇത്തവണത്തെ കാലാവസ്ഥ ഏറെ അനുയോജ്യമാണെന്നാണ് കർഷകർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. പകൽ സമയത്ത് ഉയർന്ന താപനിലയും രാത്രിയിലെ തണുപ്പും സ്ട്രോബെറിക്ക് ഏറ്റവും മികച്ച സാഹചര്യമാണ് ഒരുക്കിയിരിക്കുന്നത്.
ഈ വർഷം സീസൺ ആരംഭിച്ചത് മുതൽ സ്ട്രോബെറി കൃഷിക്ക് അനുകൂലമായ കാലാവസ്ഥയാണ് ലഭിക്കുന്നത്. സമീപ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബ്രിട്ടനിൽ ഇത്തവണ നല്ല ചൂടുള്ള വസന്തകാലമാണ് അനുഭവപ്പെട്ടത്. ഒപ്പം രാത്രിയിൽ നല്ല തണുപ്പുമുണ്ട്. ഇത് രണ്ടും ഒത്തുചേർന്നതോടെ സ്ട്രോബെറി കർഷകർ ഏറെ സന്തോഷത്തിലാണ്. മികച്ച വിളവെടുപ്പ് കാലമാണ് അവർ സ്വപ്നം കാണുന്നത്. കെന്റിലെയും ചിച്ചെസ്റ്ററിലെയും കർഷകർ സാക്ഷ്യപ്പെടുത്തുന്നത് ഇത്തവണ ഫാമുകളിൽ നല്ല വലിപ്പവും മധുരവുമുള്ള സ്ട്രോബെറികളാണ് വിളഞ്ഞിരിക്കുന്നത് എന്നാണ്. പകൽ ചെടികൾ സംഭരിക്കുന്ന ഊർജം രാത്രിയിലെ തണുപ്പിൽ വിശ്രമിക്കുമ്പോൾ സ്വാഭാവിക മധുരമായി മാറുന്നു. മെയ് മാസത്തിൽ തന്നെ ഇത്രയേറെ ചൂടുള്ള ദിവസങ്ങൾ വരുന്നത് വരൾച്ചയ്ക്ക് കാരണമാകുമോ എന്ന ആശങ്ക കർഷകർക്കുണ്ട് എങ്കിലും വരൾച്ചയെ നേരിടാൻ ജലസേചന മാർഗങ്ങൾ ലഭ്യമാണെന്നാണ് അവർ പറയുന്നത്. News desk Magnavision.